അപ്പോൾ മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ ആന്ധ്രയിലെ താമസം മതിയാക്കി നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മൾ താമസിക്കുന്ന ബിൽഡിംഗാണിത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ താമസിച്ചിരുന്ന ഭവനം. ഈ നമ്മളിത് ഒഴിവാക്കി ഇപ്പം നമ്മൾ മൂന്ന് ദിവസം നമ്മളിവിടെ താമസിച്ചു. താമസം കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിക്കുകയാണ്. കുടിവെള്ളം.
യാത്ര നമ്മുടെ നേരെ നമ്മളിവിടുന്ന് ബാംഗ്ലൂർ വഴി ഊട്ടിയിലേക്ക് പോയിട്ട് ഊട്ടിയിൽ നിന്നും പിന്നീട് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാം. വഴിയോര കാഴ്ച കണ്ട് നമുക്ക് യാത്ര തുടരാം.
എന്നാ നീ പറയ്, എവിടുക്കാന്ന് പറയ്. എന്നാ
ഊട്ടിക്കാണ് പോണത്.
ഊട്ടിക്കാ പോണത്? വേറെ ആരാ ഉള്ളത്? വേറെ ആരെങ്കിലും ഉണ്ടോ?
ആന്ധ്രയിലെ താമസം മതിയാക്കി നമ്മളിവിടുന്ന് നേരെ പുറപ്പെടുകയാണ്. ഇനി നമുക്ക് പുട്ടപ്പർത്തി ടൗണിൽ പോയിട്ട് അവിടെ ഒന്ന് കറങ്ങി അവിടെ നിന്ന് നേരെ നമുക്ക് ബാംഗ്ലൂർ വഴി നേരെ ഊട്ടിയിൽ പോയി ഊട്ടിയിൽ നമുക്കൊന്ന് കറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നീട് നമുക്ക് നാട് പിടിക്കാം. ഇവിടെ ഈ പുട്ടപ്പർത്തി ടൗണിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് ടൗണൊന്ന് കാണാം. അത് തന്നെ ഇവിടെ പ്രശാന്തി നിലയം ഉണ്ട്. അതിൻ്റെ ടൗണൊക്കെ ഒന്ന് കറങ്ങി അവിടെ നിന്ന് നമുക്ക് റെയിൽവേ വരെ ഒന്ന് പോയി റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കണ്ട് അവിടുന്ന് അതിന് ശേഷം നമുക്ക് അവിടുന്ന് അങ്ങനെ നമുക്ക് ബാംഗ്ലൂർ വഴി നാട്ടിലേക്ക് ഊട്ടിയിലേക്ക് ബാംഗ്ലൂർ വഴി ഊട്ടിയിലേക്ക് തിരിക്കാം. ഇന്നിവിടെ നല്ല മഴയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന K S R T C stand പുട്ടപ്പർത്തിയിലുള്ള K S R T C സ്റ്റാൻഡാണ്. പ്രശാന്തി നിലയത്തിൻ്റെ തൊട്ട് എതിർവശത്തുള്ളതാണ്. ഇത് പ്രശാന്തി നിലയം നിലകൊള്ളുന്ന ടൗണാണ്, പുട്ടപ്പർത്തി ടൗണാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് തിരിച്ച് നമ്മൾ അവിടുന്ന് പോരുകയാണ്. ഇതാണ് ഈ റൺവേ. നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന റൺവേ ആണ് ഇവിടുത്തെ എയർപോർട്ട്. ഈ പുട്ടപ്പർത്തി ഹോസ്പിറ്റലിൻ്റെ വകയായിട്ടുള്ള അവിടത്തേക്ക് വരാനുള്ള ചെറു വിമാനങ്ങൾ, ഹെലികോപ്റ്റർ പോലെ തന്നെ ചെറു വിമാനങ്ങൾക്ക് വരുന്ന ഇറങ്ങുന്ന ഒരു ചെറിയ എയർപോർട്ടാണ്. അതാണ് നമുക്ക് എതിർവശത്ത് കാണുന്നത്, അതിൻ്റെ റൺവേ കാണുന്നത്. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ട് ഇവിടുന്ന് റെയിൽവേ വഴി പോകാം. റെയിൽവേ പോയിട്ട് അവിടുന്ന് പിന്നെ നമുക്ക് യാത്ര തിരിക്കാം. നമ്മൾ വൈ ഉച്ചക്കൊരു ഒരു മൂന്ന് മണിക്കാണ് നമ്മൾ ഇവിടുന്ന് യാത്ര പോയത്. ഇതിൻ്റെ റെയിൽപോർട്ടിൻ്റെ കവാടം നമ്മളിപ്പോൾ കണ്ടത്. ഇത് നമ്മുടെ പ്രശാന്തി നിലയം, ശ്രീ സത്യസായി ബാബ പ്രശാന്തി നിലയം റെയിൽവേ സ്റ്റേഷന്. ഇതിന് അത്യാവശ്യം വലുപ്പമുണ്ട്. നാല് പ്ലാറ്റ്ഫോമുണ്ട്.
ഇതിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്ന. മെയിൻ കവാടം, പാർക്കിംഗ് ഏരിയയാണിത്. നേരെ വരുന്ന സൈഡ് മുൻവശം. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ നാട് പോലല്ല, തെങ്ങും കഴുങ്ങും മരങ്ങളും ഒന്നുമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല പൊന്തക്കാട്, കുറ്റിച്ചെടികൾ, അതുപോലെ തന്നെ മല നിരകൾ, വലിയ പാറക്കല്ല്, ഇങ്ങനെയുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങൾ കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ റോഡിൽ റോഡിലൂടെ വരുന്ന കാഴ്ച റോഡിൻ്റെ ഇരുവശവും നല്ല ഭംഗിയുള്ള മനസ്സിന് കുളിർമയേകുന്ന നല്ല കാഴ്ചകളാണ്. ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്കിങ്ങനെ വരാം. ഇത് ഏതാണ്ട് നമുക്ക് ബാംഗ്ലൂർ എത്തുന്നത് വരെ ഇങ്ങനെ തന്നെയാണ്. ബോ ബാംഗ്ലൂരിൻ്റെ ബോർഡർ എത്തുന്നവരെ ഇവിടെ തന്നെ ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ തരിശ് ഭൂമിയായി കിടപ്പാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടാൽ ഈ മലയും കുന്നും കല്ലുകളും, ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചില ചെറിയ സ്ഥലങ്ങളുണ്ട്, സമചതുരത്തിലുള്ള സ്ഥലങ്ങൾ, അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഇതുപോലെ തന്നെ കിടപ്പാണ്. പിന്നെ ഈ റോഡ് ഇവിടെ ഹൈവേ പണിയുന്നുണ്ട്. ഒരു ആറ് വരിപ്പാത ഒന്നുമില്ല, എട്ട് വരിപ്പാത പോലത്തെ അത്രക്കും വിശാലമായിട്ടാണ് ഇത് പണിയുന്നത്. ചില എല്ലാ ഭാഗത്തും റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് നേരിട്ട് വരുന്ന ഹൈവേ ആണ്, പുട്ടപ്പർത്തി വരെയുള്ള ഹൈവേ ആണത്. തുടർ കാഴ്ചകളും കണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. दोस्तों, उम्मीद करता हूँ कि आप सब अच्छा खासा होगे, हमेशा अच्छा खासा रहे, उसके लिए दुआ कर रहा हूँ। इस वक्त मैं आंध्रा आंध्रा से लेके श्री सत्य साई बाबा अस्पताल जाके वापस आ रहा हूँ, उसी का नज़ारा दिखा रहा हूँ। इस वक्त हम अस्पताल से लौट कर सीधा हाईवे पकड़कर जा रहा हूँ, बेंगलुरु से होकर सीधा ऊटी जा रहा हूँ, उसी का नज़ारा दिखा रहा हूँ मैं आपको। इस तरह कुछ काम से गया था उधर और काम बन गया, उसके बाद मैं लौट रहा हूँ। और ये अस्पताल जो है ये आंध्र प्रदेश में है, पुट्टपर्ती जगह इसका नाम है। अच्छा खासा अस्पताल है। तो आइए चलते हैं और आगे का नज़ारा देख लेते हैं।
थोड़ा सा बैंगलोर का नज़ारा देख लेंगे, उसके बाद में सीधा ऊटी जाएंगे। वहाँ की क्या हाल चाल है पता नहीं, वहाँ जाके देखेंगे, उसके बाद में वहाँ के नज़ारा दिखाएंगे मैं आपको। तो फ़िलहाल हमारा साथ बना रहिए, हमारा चैनल को देखता रहिए। वीडियो में हर मुमकिन कोशिश करेंगे वीडियो लाने की, तो आप सबकी सपोर्ट चाहता हूँ और आप सब हमारा चैनल को देखें और हमें सपोर्ट करें और लाइक करें, कमेंट करें और सपोर्ट करें। शुक्रिया, मेहरबानी।
വീടുകളൊക്കെ.
यहाँ मैं आंध्रा में चार रोज़ रहा और उसके बाद मैं लौट रहा हूँ। और यहाँ पे जो है सड़क की दोनों साइडों में, दोनों तरफ मतलब अच्छा खासा नज़ारा है और देखने के लायक है। और कभी-कभी बीच में बारिश भी हो रहा है रात के टाइम, कभी दिन में, लेकिन हमेशा बारिश जारी नहीं है, लेकिन किसी किसी वक्त हो रहा है। तो फ़िलहाल इस वक्त हम सफ़र में आगे जाके देखते हैं क्या क्या है, यहाँ के हालात क्या है और क्या देखने को मिलता, कैसा क्या है, देख लेते हैं आगे जाके। ओके,
മരങ്ങളാണൊക്കെ.
खूबसूरत जगह है दोनों साइडों में और काफ़ी खेती बाड़ी चल रहा है और पहाड़ी पहाड़ी देखने को मिल रहा है। ऊंची जगह है और बड़ा बड़ा पत्थर है। काफ़ी नज़ारा काफ़ी खूबसूरत है, अच्छा है, मुझे अच्छा लगा। और इसके बीच में जो है कई कई जगह पड़ते हैं, नीचे की तरफ जो है ज़मीन लंबा चौड़ा है, वहाँ पे खेती बाड़ी कर रहा है। और बाकी जो ऊंचा जगह है उसे छोड़ के मतलब, तो देखते आगे जाके।